ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എണീറ്റ് മുറ്റത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ പതിവിലും കാണുന്നതിനും വിപരീതമായിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പൊതുവേ ഇങ്ങനെ എനിക്ക് ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ റബ്ബറും തോട്ടം നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു മോർണിംഗ് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് പൊങ്ങി ഒടുക്കത്തെ വെയിലായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഡോണു എണീറ്റിട്ട് എൻ്റെ ഒക്കത്ത് കയറി ഇരിപ്പുണ്ട്. രാവിലെ തന്നെ എട്ടിൻ്റെ പണി എനിക്ക് അവൻ തന്നു. എൻ്റെ മേലൊക്കെ ഫുൾ അങ്ങ് നനച്ച് കുതിർത്തിട്ടേക്കാണ് കേട്ടോ. അങ്ങനെ ഞാനും ഡോണും കൂടി ജസ്റ്റ് നല്ല വെയിൽ കിട്ടിയ കാരണം രാവിലത്തെ വിറ്റാമിൻ ഡി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്കും ഏതപ്പൻ എണീറ്റ് വന്നു കേട്ടോ. ഏതപ്പൻ പക്ഷെ മുറ്റത്തേക്ക് ഇറങ്ങിയില്ല, അവൻ നല്ല മൂഡിലായിരുന്നില്ല എണീറ്റപ്പോൾ തന്നെ. അത് കഴിഞ്ഞ് വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞതിന് ശേഷം ദാ റെസ്റ്റിന് വേണ്ടിയിട്ട് ഒരാളെ ഞാനിവിടെ ആട്ടാൻ വേണ്ടി ഇരുത്തിയേക്കാണ്. ഈ ആട്ടം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുക അയ്യോ പാവം മോൻ അവിടെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുമല്ലോ എന്ന്. ഈ ഒതുക്കം അധികം നേരം ഇല്ല കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഒക്കത്തേക്ക് തന്നെ കയറി വരും. അപ്പോൾ അവൻ്റെ ആട്ടം കണ്ടിട്ട് ആശാനും കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മയങ്ങി മയങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഐഷുവൊക്കെ എണീറ്റ് വന്നപ്പോഴത്തേക്കും പിന്നെ ഏതപ്പനും ഐഷുമ്മയും തമ്മിൽ ഭയങ്കര കൊച്ചു വർത്താനങ്ങളൊക്കെ ആയിട്ടോ രാവിലത്തെ സംഭാഷണങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അവർ തമ്മിൽ ഭയങ്കര കോംബോയാണ് കേട്ടോ. ഐഷുവിനെ എപ്പോഴെങ്കിലും ഒന്ന് കാണാണ്ടായി കഴിഞ്ഞാൽ ഐഷു ഐഷു എന്നും പറഞ്ഞ് ഇങ്ങനെ ഓടിയിട്ടുണ്ടേ നടക്കും കേട്ടോ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു പ്രണയം നടക്കുന്നുണ്ട്. ആദ്യം ഒരു കുഞ്ഞിപ്പൂച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ദാ ഈ ഒരു പൂച്ച ഇന്നലെ തുടങ്ങിയാണ് കേട്ടോ ഇവിടെ വന്നു തുടങ്ങിയത്. അവർ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ദാ ഏതപ്പനും ഐഷുമ്മയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ഇതൊക്കെ ആയിട്ടോ. കുറച്ച് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ടും രണ്ടിടത്തായിട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവും അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ടും അടിച്ച് പിരിഞ്ഞ് ഉടക്കായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ദാ ഞങ്ങൾ ഇന്നൊരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഏതപ്പനും ഡോണപ്പനും കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുഞ്ഞിലൊക്കെ ഈ പാള കൊണ്ട് തൂമ്പയൊക്കെ ഉണ്ടാക്കി കളിക്കില്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പാള കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് വെച്ചിട്ട് തൂമ്പ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തു. അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്.
അതിന്മേൽ പിടിച്ചോ, കൊച്ചു പിടിച്ചു കൊടുക്കും. ആ, വെരി ഗുഡ്. കൈ ആ. ഇനി ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിക്ക്, ഇവിടെ താഴെ പിടിക്ക്, താഴെ പിടിക്ക്,
കൊച്ചു താഴെ പിടിക്ക്, താഴെ.
പാളാമ പിടിച്ചോ.
ഏതപ്പന് തൂമ്പ ഉണ്ടാക്കി തരാൻ പോവാണല്ലേ പാപ്പൻ?
കുഞ്ഞ് ഇവിടെ പിടിക്കണം, ഇവിടെ പിടിക്കണേ.
അപ്പൊ അതിപ്പോ വെട്ടുവേ.
തുടങ്ങുന്നത്.
ആ ആ
ആ,
കത്തിക്ക് നല്ല മൂർച്ചയുള്ളതുകൊണ്ട് പിള്ളേരുള്ള കാരണം മൂർച്ചയില്ലാത്ത
വലിയ മൂർച്ചയുള്ള കത്തികൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല.
ആയി.
ആ
ഞാൻ പാപ്പനും മോനും കൂടി ഇത് കഴിഞ്ഞിട്ട് തൂമ്പയും കൊണ്ടൊരു പോക്കുണ്ട്.
തൂമ്പ കൊണ്ട് കോരണോട്ടെ ഇതിപ്പാ.
ഞാൻ റൗണ്ടിൽ അങ്ങോട്ട് പോകും.
ഹെൽപ്പ് ചെയ്യാ പാപ്പനെ. സൈഡിൽ പിടിച്ചു കൊടുക്ക, അവിടെ പിടിക്കുക തുമ്പത്ത്. ആ തുമ്പ് പിടിക്ക്. ആ എന്നാ അതെങ്കി അത് പിടിക്ക്.
ഫ്ലവർ
ഫ്ലവർ, അത് ഫ്ലവറാ.
അവസാനം വേണേ എടുത്തിട്ട് പാപ്പൻ പോയി തൂമ്പെടുത്തിട്ട് വാ.
തൂമ്പ ഏതപ്പന്റെ തൂമ്പ റെഡി.
ഡോണോനില്ലേ?
ഡോനുവിന് തൂമ്പ വേണോടാ?
ഡോണോന് തൂമ്പ വേണം.
ആ ശങ്കു വാ വാ.
ഡോനു തൂമ്പ. ആ ചെല്ല്, പോയി കളക്കി.
അമ്മേ,
എടാ
ഞാൻ പാപ്പന് തൂമ്പെടുത്തിട്ട് വാ.
അപ്പാപ്പന്റെ തൂമ്പ എടുത്തിട്ട് വരാ.
ചെടിയൊക്കെ പറിക്കും. ആ പുല്ല് പറിക്കും. പുല്ല്, ആ പുല്ല് പോയി പറിക്കുക. പാപ്പന് മോനെ
പോയി പുല്ല് പറിച്ചേ, പുല്ല് പറിക്കിതാ പുല്ല്. ആ
ഐജുമോള് ഈ കത്തി അവിടെ എടുത്തേക്ക്.
എടാ താഴെ താഴെ പുല്ല് പറിക്കി.
പോയി തൂമ്പെടുത്തിട്ട് വന്നാലേ അറിയാൻ പറ്റുള്ളൂ.
അവനറിയാൻ പാടില്ല. ആ അങ്ങനെ തന്നെ, ഗുഡ് ബോയ്.
പുല്ല് പറിക്കി.
പുല്ലെവിടെ പുല്ല്? ആ കോര്. എടാ മുടുക്ക. ഓഫ് കുഴിയൂത്ത്. അമ്മേ എന്നെ കൊച്ച് എല്ലാ പണിയെടുത്ത് ക്ഷീണിക്കുന്ന്. ആ കോര്.
മണ്ണ് പോരെയാണോ? Good boy. വിയർത്തോ ഏതപ്പൻ?
പാപ്പയുടെ തുമ്പ ഉണ്ടാ? പാപ്പയുടെ തുമ്പ ചെല്ലേ, അപ്പാപ്പ മോനും കൂടി പോയി തൂ.
വാ.
പാപ്പന്റെ മോനെ
ആ
ആ
പുല്ല് പറിക്കി, പുല്ല് പറിക്കി. ആ പുല്ല് പറിക്കി പാപ്പ. ആ പുല്ല് പറിക്കി.
ആ അങ്ങനെ തന്നെ.
ആ, ഇത് അത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി.
ആ ദാ പുല്ലുമിട്ടോ കൊത്ത്.
രണ്ട് കൈ, ആ രണ്ട് കൈ, അതാ രണ്ട് കൈ.
രണ്ട് കൈ കൊണ്ടും പിടിക്ക്. അപ്പാപ്പ പിടിക്കണ പോലെ പിടിക്ക്. അതല്ല പൊന്നിന്റെ തുമ്പ അത്.
അത് അത് ആ, മാറ്റി.
ആ പുല്ല് പറിക്കി, പുല്ല് പറിക്കി.
ആ
തൂമ്പയ്ക്ക് പറിക്കി, തൂമ്പയ്ക്ക്.
ആ ഓഫ് ഓഫ് ഒറ്റ കൈ കൊണ്ടാണ്.
ആ ക്ഷീണിച്ചു, ക്ഷീണിച്ചു. വാ, നമുക്ക് വെള്ളം കുടിക്കാം. വെള്ളം വാ. ഓ ക്ഷീണിച്ചു. ഓ ആ വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
എടുക്ക എടുക്ക, പണിയെടുക്ക്.
വാ. ശ്ശോ, ക്ഷീണിച്ചു വാ.
ക്ഷീണിച്ചത് ആ ചെരുപ്പും എന്തോ ആയിട്ടുണ്ട്.
ചെരുപ്പുമായോ? വാ, നമുക്ക് അവിടെ നോക്കാം. ചെരുപ്പ്, ചപ്പല്, ചപ്പലമ്മ.
മണ്ണ് വാര്, മണ്ണ് വാര്, തൂമ്പയ്ക്ക് മണ്ണ് വാര്.
കൊച്ചു വാരിക്കോ, കൊച്ചു വാരിക്കോ.
എടുക്ക് എടുക്ക് എടുക്ക്. ആ മണ്ണ് വാരണ നേരത്തെ എന്നാ പുല്ല് പറിക്കാൻ പറ്റുള്ളൂ.
പോവാണാ?
അതിനകത്ത് വാരിയിട്, മണ്ണ് വാരിയിട്.
ഉം ആ മെറ്റലൊക്കെ വാരിയിട്, തൂമ്പയ്ക്ക് വാര്.
തൂമ്പയ്ക്ക് വാരി.
ഡോനോന് തൂമ്പ തന്നില്ലേ?
തോന്നുന്നു തൂമ്പ കൊടുത്തില്ല.
ഡോനോന് തൂമ്പ തന്നില്ലേ?
ഏതപ്പ വെയിലിട്ടാ.
തോന്നിട്ട് വന്നില്ലേ?
ഡോണുവിന് തൂമ്പ വേണ്ട, ഡോണുവിന് ഇങ്ങനത്തെ കുറെ വായിലിടാനുള്ള സാധനങ്ങൾ മതി.
എനിക്ക് സകല സാധനം കിട്ടിയ വായ കൊണ്ടുപോകും. കൈ എടുക്കട്ടെ.
ഡോണുവിന് വായിലിടാൻ എന്തെങ്കിലുമൊക്കെ കിട്ടിയാ മതി.
പാപ്പനെല്ലാം കൈ കൊണ്ട് കാണിച്ചു. പാപ്പനെ
ഡിനാസ്, ഡൂണപ്പാ.
ദേഷ്യമായിട്ടിരിക്കുന്നത്.
എടാ അത് ഇതാക്കാൻ പറ്റൂലടാ,
അമ്മാമ്മനെ മോനെ വലിക്കണോ? അമ്മാമ അപ്പാപ്പൊന്ന്
അത് വലിക്കാൻ പറ്റൂല.
ആ വലിക്കാം വലിക്കാം വലിക്കാം.
വലിച്ചേടാ, പതുക്കെ പിടിച്ചിരിക്കേ.
പിടിച്ചിരിക്ക്, കുറച്ച് കേറിയിരിക്ക്.
കൊച്ചിന് തൂമ്പ ഉണ്ടാക്കാൻ അത് വെട്ടിയ കാരണം ഗൈസ് ഗൈസ്.
ഏ
ആ
ഇഷ്ടപ്പെട്ടാ? കൊച്ചിന് ഇതാണ് ഇഷ്ടപ്പെട്ട കൂടുതലും. ഏതപ്പന് തൂമ്പുണ്ടാക്കാനുള്ള പദ്ധതിയായിരുന്നു ഞങ്ങളുടെ. പക്ഷെ അവന് ഇഷ്ടപ്പെട്ടത് ഇതാ ഈ പാള കൊണ്ടുള്ള വണ്ടിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ തൂമ്പുണ്ടാക്കാനുള്ള പ്ലാൻ ആയതുകൊണ്ട് ആ തുമ്പത്തെ സംഭവമൊക്കെ കണ്ടിച്ച് കളഞ്ഞ കാരണം ഈ വണ്ടി ഉന്താനായിട്ട് നല്ല എട്ടിൻ്റെ പണി കിട്ടി. ആശാനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണെങ്കിൽ ഒട്ടും ഇറങ്ങണമില്ല. പപ്പയുടെ നടു ഒടിയുകയും ചെയ്തു കേട്ടോ. കാരണം ഇത്രയും കുമ്പിട്ടിട്ട് ഇങ്ങനെ ഓടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അപ്പോൾ പപ്പയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഊഹിച്ചാൽ മതിയല്ലോ. കുറേ നേരം അവനോട് ഇറങ്ങ ഇറങ്ങുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു രക്ഷയില്ല. ആശാൻ എങ്ങാനും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേക്കും ഇങ്ങനെ ചിണുങ്ങിക്കൊണ്ടേയിരിക്കും. പിന്നെ പപ്പ വീണ്ടും അത് ഉന്തി നടക്കും കേട്ടോ. ഈ ചെക്കൻ ഇതിൽ നിന്ന് ഇറങ്ങണില്ല ഗൈസ്.
ബൂം ബൂം
അവനതങ്ങോട്ട് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടേക്കണ്. പപ്പ ഇന്ന് പെടാപാട് വിടും.
അപ്പാപ്പ ശരിയായി.
ബീപ് ബീ.
എടാ മതി, അപ്പാപ്പ വയ്യാണ്ടായി.
മതി,
ആ സ്റ്റോപ്പ് സ്റ്റോപ്പ്.
അപ്പൊ ആ നിക്ക് നിക്ക്, വെള്ളം കുടിക്കട്ടെ, വാട്ടർ കുടിക്കട്ടെ, വെള്ളം വാട്ടർ നിക്കേ.
സ്റ്റോപ്പായി. ദേ അപ്പാപ്പയ്ക്ക് വയ്യ. വാട്ടർ കുടിക്കട്ടെ അപ്പാപ്പ.
സ്റ്റാൻഡ് സ്റ്റാൻഡ്.
ആ ആ അയ്യോ നിക്ക് നിക്ക്, നിനക്ക് പറ്റില്ല നിനക്ക് പറ്റില്ല.
ആ അമ്മ ചെയ്തരാം, അമ്മ ചെയ്തരാ. ബാ,
വാ നമുക്കേ ആ ആ ഡോണപ്പനെയും കൂടി ഉണ്ട്.
കുമ്പിടണോടാ. ഗൈസ്, അങ്ങനെ ഏതപ്പന്റെ കയ്യിന്ന് തൂമ്പ ഡോണു അടിച്ചു മാറ്റിയൊക്കെയാണ് കേട്ടോ. ഏതപ്പൻ
ധോണി എങ്ങനെ വായ കൊണ്ടുപോകാന്നാണ് നോക്കാം.
ഏതപ്പൻ അവിടെ വണ്ടിയില് മറ്റേ പാള വണ്ടിയിൽ കളിച്ചോണ്ടിരിക്കുമ്പോ ഡോണു നൈസായിട്ട് തൂമ്പെടുത്തേക്കാണ്.
ഇപ്പൊ കൊണ്ടുപോകട്ടാ.
ഇനി ഇതെങ്ങനെ വായിൽ കൊണ്ടുപോകാമെന്നാണ് അവൻ ഈ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണത്. ചെക്കൻ എണീക്കണില്ല ഗൈസ്.
ഓ ഇതല്ല മറ്റേ മറ്റേ. നിക്ക് നിക്ക് നിക്ക്.
ഇപ്പൊ ദേ പപ്പ കയറിട്ട് വലിക്കാൻ വേണ്ടിട്ട് നിക്കാണ്. ഇതെന്തോരം പ്രാക്ടിക്കൽ ആവുമെന്നറിയില്ല. ഇത് മോനെ മതിയടാ. ചെക്കനെ ഓരോന്ന് കാണിച്ചു കൊടുക്കണത് വലിയ അബദ്ധം തന്നെ. നിർത്തി പരിപാടി, നിർത്തി ഇതോടുകൂടി.
കുഴപ്പമില്ലടി, പാവം അല്ലേ കുഞ്ഞാ? ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ചെക്കൻ്റെ ഒരു കാര്യം.
ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടിച്ചോ.
പിടിക്ക്, അവിടെ പിടിക്ക്. ആ അവിടെ പിടിച്ചോട്ടാ.
Beep beep beep.
ആ പിടിക്ക്, അവിടെ മുറുക്ക പിടിക്ക്, നീ വീഴില്ല.
പിടിക്കേ.
പോവാടാ അവിടുന്ന് എഴുന്നേറ്റ്.
ഗൈസ്, അങ്ങനെ ഒരുവിധം ചെക്കൻ ഇറങ്ങി.
കാല് കാലിന്റെ ഉള്ളില്, കാലിന്റെ ഉള്ളില് നിക്ക്, കാലിന്റെ ഉള്ളില് നിക്ക്, കാലിന്റെ ഉള്ളില് നിക്ക്, കാലിന്റെ ഉള്ളില് നിക്ക്.
ദൈവമേ, കാലിന്റെ ഉള്ളില് വാ. ഐശു കൊച്ചിനെടുത്തോ.
അയ്യോ അയ്യോ അയ്യോ, അമ്മാമ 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 അമ്മാമ, അയ്യോ
വാ അമ്മാമ്മ, അമ്മാമ്മ, മോനെ പാത്രം വാ. ദാ പാ-
ദേ പാപ്പ വയ്യാണ്ടായി.
അപ്പാപ്പ വീണേ, അപ്പാപ്പനെ പിടി, അപ്പാപ്പനെ പിടി. അയ്യോ
കട പോകാം. അമ്മയ്ക്ക് മോനെ കൊണ്ട് ടാറ്റ പോവാ. മാളയ്ക്ക് പോവാ, മാളയ്ക്ക്
വാ വാ.
മാളയ്ക്ക് പോവാ.
പോവാ, മാളയ്ക്ക് പോവാ, മാളയ്ക്ക്.
ഇനി പോണ്ടേ? ആ, ഇതിന് പോവാ.
ഇത് ഇതിനാണോ മാളയ്ക്ക് പോണേ?
അതിനില്ല, ഞങ്ങ ഞങ്ങ മാളയ്ക്ക് പോവാ, ഞങ്ങ മാളയ്ക്ക് പോവാ.
ഇതിനാണോ മാളയ്ക്ക് പോവാ കൊച്ച്?
ഞങ്ങൾ മാളയ്ക്ക് വണ്ടി വണ്ടി ഷെഡിൽ കൊണ്ടിടട്ടെ.
ഐഷുമ്മ റെഡി. വണ്ടി
വണ്ടി വണ്ടി ഷെഡിൽ കൊണ്ടിടട്ടെ.
കൊച്ചിന്റെ വണ്ടി ഷെഡിലിടട്ടെ.
ആ
ആ കൊച്ചിന്റെ വണ്ടിന്ന്
പെട്രോളൊക്കെ അടിച്ച് നമുക്ക് കുട്ടപ്പനാക്കാം കേട്ടോ.
പെട്രോൾ അടിച്ചാ.
പെട്രോളൊക്കെ അടിച്ച് കുട്ടപ്പനാക്കാം. ഇഷ്ടപ്പെട്ടാ?
ആ ആ ആ
അവിടെ വാ.
നമുക്കത്
കൊ- കൊച്ചിന്റെ റിങ് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. വാ.
ഹായ്.
പു-
ഏതപ്പൻ്റെ പാളവണ്ടിയിൽ നിന്ന് ഏതപ്പനെ ഇറക്കിയപ്പോഴത്തേക്കും പിന്നെ ഇവിടെ യുദ്ധബഹളമായായിരുന്നു കേട്ടോ. അവന് തീരെ ഇഷ്ടപ്പെട്ടില്ല അവൻ്റെ പാളവണ്ടിയിൽ നിന്ന് അവനെ ഇറക്കിയത്. അപ്പോൾ എന്താ ഭയങ്കര കരച്ചിലൊക്കെ ആയപ്പോൾ ഐഷുവിന് എന്തായാലും അവളുടെ ഫ്രണ്ടിൻ്റെ മാരേജിനോടനുബന്ധിച്ചിട്ട് അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഗ്യാദർ ചെയ്തിട്ട് ഒരു ഡാൻസ് ഒക്കെ കണ്ടന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ എന്തായാലും ഇത്രയും ബഹളമൊക്കെ വെച്ച സ്ഥിതിക്ക് അവനെയും ഒന്ന് റിലീഫാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി നിൽക്കുന്ന പാടെ തന്നെ അങ്ങോട്ട് കയറി പോവാണ്.
മന്നില്ലേ, നമുക്ക് പോവാം.
എന്നാ,
വേണ്ടേ?
വെള്ളം ഇതിനകത്ത്.
അമ്മ വരട്ടെ, അമ്മ വരട്ടെ.
അമ്മാമ്മ കേറിക്കോട്ടെ? ഏ അമ്മാമ്മ കേറിക്കോട്ടെ?
അമ്മാമ്മ ഇനി എവിടെ ഇരിക്കും?
അപ്പോൾ ഇവിടെ ഒരാൾ ഇതേ ഉടുത്തൊരുങ്ങി ഡാൻസ് പ്രാക്ടീസ് എന്നും പറഞ്ഞ് പോകണുണ്ട് കേട്ടോ. എന്താവോ ഏതാ എങ്ങനെയാവോ എന്നൊന്നും അറിയാൻ പാടില്ല. ഞാനപ്പോൾ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതപ്പൻ എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.